പഠനത്തെ ബാധിക്കും അത് ഈ നൃത്തം?
ഇല്ലില്ല ഇല്ലില്ല.
അതെന്താ അങ്ങനെ കോൺഫിഡൻസിൽ പറഞ്ഞേ?
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെന്താണെങ്കിലും ഒരു ആറര ആകുമ്പോതിന് ഉറപ്പായിട്ട് നടക്കും.
ആ ആ
പിന്നെ പറയുമ്പോൾ വീട്ടിൽ പോയാൽ പഠിക്കാൻ സമയമുണ്ട്.
ആ
പിന്നെ പറയുമ്പോൾ സ്കൂളൊരിക്കലും ഞാൻ മുടക്കലില്ല.
ഇല്ല.
കാരണം ഈ ഒരു ഇതിനൊക്കെ വേണ്ടി സ്കൂൾ മുടക്കാറുണ്ട്, ഭയങ്കര ഒരു ഇത് തന്നെയാണ്.
ആ
പിന്നെ പറയുമ്പോൾ സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ പറയുമ്പോൾ ഞാനെൻ്റെ വെറുതെ ഇരിക്കണ വീട്ടിലിരിക്കണ സമയം അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളോ?
ആ ഒരു സമയം ഇവിടെ ഒന്ന് സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ചെറിയ പോക്കറ്റ് മണി കിട്ടും, അത്രേ ഉള്ളൂ.
ആ മാഷാ മാഷാ, അടിപൊളി സംസാരമാണടാ. പേര് പറ.
പേര് മിസ്സബ്.
മിസാബ് അല്ലേ?
ആ, മിസ്സബ് ഇബിന് നിസാം കെ കെ, അതാണ് ഫുൾ നെയിം.
ആണല്ലേ? ഇല്ല, എന്നിട്ട് പറയ്, കൃഷി ഇത് ലാഭകരാണോ പഴം?
ലാഭമാണ്, ഞങ്ങൾ ഹോൾസെയിൽ കൊടുക്കുന്നു.
ആ
ഇവിടേക്ക് അപ്പോൾ ഹോൾസെയിലായിട്ട് വരുന്നതാണ്.
ആണോ?
ആ ആ അയാളെ ഇറക്കി തരും, ഇപ്പം എൻ്റെ അമ്മോനെ ഇറക്കി തരും. അപ്പം ഞാനത് കച്ചവടം ചെയ്യും, അത്രേ ഉള്ളൂ.
ഔ ആ ആ
അതിൻ്റെ ഇരുപത് ശതമാനം എനിക്ക്.
ആടാ, കിട്ടിയ പൈസ ഇപ്പൊ എന്താ ചെയ്തേ?
ഞാൻ അടുത്തേക്കും ആ
ആ പിന്നെ എന്റെ കാര്യത്തിനൊക്കെ?
വാച്ച് അങ്ങനത്തെ ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യും.
ആ വീട്ടിൽ സ്കൂളത്തെ ആവശ്യം?
ആ, അതിന് യൂസ് ചെയ്യും. ഐ ടീൻ്റെ പൈസയും കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യും.
ആ ആ
I T P T A ഫണ്ടിനൊക്കെ use ചെയ്യും.
ആണോ?
ആ ആ ഉമ്മാക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചിക്കനൊക്കെ വാങ്ങിക്കൊടുത്തോണ്ട് പൊരിച്ചു.
ഉമ്മാക്ക് കൊടുക്കുവോ? കൊടുക്കും, ഇടക്കിടക്കൂല്ലേ? അത് ഇറക്കണില്ലല്ലോ, ഉഷാറാണല്ലടാ. ഓക്കെ, അടിപൊളി അടിപൊളി.
ഉം.
ആ സന്തോഷം, എന്നെ കണ്ടിട്ട് സന്തോഷം. ഭാവിയിൽ എന്താവാൻ ഇഷ്ടം?
ആ ആയിക്കോട്ടെ. ഭാവിയിൽ എഞ്ചിനീയറിനോടാണ് ഒരു താല്പര്യം.
കിലോന് എത്ര?
കിലോന് മുപ്പത്തിനാല് ഉറുപ്പ്യാണ്. ഇത് മുപ്പത്തിനാല് ഉറുപ്പ്യ.
മുപ്പത്. ആ എത്ര ഉണ്ട്?
അല്ല, ഇത് അഞ്ചര കിലോ ഉണ്ട്. ഒരു കിലോ തണ്ടി കണ്ട്
ആ
ആ കേടുണ്ടല്ലോ.
നാലര കിലോ. ഇത് ഡിക്കി കേക്കണ്ടി.
പിന്നെ എന്താ പേര്?
പേര് മിസ്സബ്.
എത്ര ക്ലാസ്സിലാ?
ഏയില്.
അപ്പൊ ഇതായിരുന്നാ കൃഷി ആയിരുന്നാ?
സിദ്ദീഖിന്റെ ഉമ്മറുണ്ട്.
ആണോ? എനിക്ക് ശമ്പളം ഉണ്ടോ?
ആ
നിങ്ങളെ കുടുംബ, എന്റെ കുടുംബ ആണോ?
അതെ. ആ
ക്ലാസ് കഴിഞ്ഞ എന്നും ഇവിടെ ഉണ്ടാവോ?
ആ ഞായറാഴ്ച ഉണ്ടാവും.
ഈ ഉണ്ടാവോ എന്നും?
ആ, ഏകദേശമൊക്കെ ഉണ്ടാവും.
അപ്പൊ കളിക്കണ്ടോടാ?
ആ ഡിക്കിക്ക് വെച്ചാ, ഡിക്കിക്ക് വെച്ചാ,
എനിക്ക് കളിക്കണ്ടേ?
രാവിലെ പോവും.
എന്ത് കളിയാ?
ഫുട്ബോള്.
ഏ സ്കൂളാ?
ഡിക്കിക്ക് വെക്കാൻ.
കെ എസ് കെ എമ്മില്.
ആണോ? ഇതിപ്പോ വില നല്ല നാടനാ?
ആ, നാടനാണ്.
എവിടെ കൃഷി ചെയ്യണതാ?
ഇതിന്റെ പറമ്പിന് മുകളില് ചെറുവളമ്പ്.
എന്താ സ്ഥലത്തിന്റെ പേര്?
ഒരു വർഷം
നീ എത്ര ആലായി? എത്ര റുപ്യായി ടോട്ടല്?
ടോട്ടല് മുപ്പത്തഞ്ച് റുപ്യ.
ആ മുപ്പത്തഞ്ച് റുപ്യ ഉള്ളതിന്?
അല്ല, നൂറ്റി മുപ്പത്തഞ്ച് റുപ്യ.
Okay okay, great.
Ummer ഊരത്തൊടി അല്ലേ
എന്ത്?
അത്? പേരൊക്കി.
ആ ആ പേര് ഉമ്മർക്ക, ഉമ്മർ ഉമ്മർ. അപ്പൊ സാധാരണ ഈ നേരത്ത് കളിക്കാൻ പോലല്ലോ സ്കൂളിൽ തന്നു കഴിഞ്ഞാൽ എല്ലാവരും. എന്റെ ഫ്രണ്ട്സ്
ഞങ്ങള് രാ ഞങ്ങള് രാവിലെ കളിക്കല്ലേ.
ആണോ? ഇതിപ്പോ എന്താ ഇങ്ങനെ ഒരു ഐഡിയ കിട്ടാൻ കാരണം, കടയിൽ നിൽക്കാൻ കാരണം എന്താ?
ഞങ്ങൾക്കിത് പതിനാല് ഏക്കർ സെറ്റ് സ്ഥലമുണ്ട്. അവിടെ ഫുള്ള് കൃഷിയാണ്.
ആർക്ക്?
ഞങ്ങൾക്ക് രണ്ടിടത്തും കൂടി ഒക്കെ ഉണ്ട്.
എന്റെ പാക്കോ?
ഇപ്പാക്കല്ല, ഇപ്പാന്റെ അമ്മോൻക്ക്.
ഏ അമ്മോനിക്കരെ. അല്ല, ഇജിങ്ങനെ ഇവിടെ കച്ചവടത്തിന് എത്ര നേരം ഉണ്ടാവും?
ഞാനൊരു ആറണിയൊക്കെ വരാം.
ആണോ? ആ എന്താ നിക്കാൻ കാരണം എന്താ കച്ചവടത്തിന്?
പ്രത്യേകിച്ചൊന്നുമില്ല.
എന്നാലും
അത് പ്രമോഷൻ എന്ന് പറയുമ്പോ എൻ്റെ വകയിലൊരു ചേട്ടനാണ്, അയാളാണ് നമുക്ക് വെറുതെ എന്തെങ്കിലും ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ നമ്മുടെ അടുത്ത് സാധനം അൺലിമിറ്റഡ് ആണ്, നമുക്ക് അൺലിമിറ്റഡ് ചോയ്സ് ഉള്ള ഒരു ഇതാണല്ലോ.
ആ എന്തേ?
അപ്പോൾ ഈ കൃഷിന്ന് നമുക്ക് ഈ ഇടവള ഇറക്കണ്ടും അങ്ങനെയൊക്കെ ആവുമ്പോൾ ഉണ്ടോ?
ആ ആ ഞാൻ എന്താ പറഞ്ഞേ?
നിങ്ങൾ ഇൻസ്റ്റയിലുണ്ടോ?
ആ Faisal vlogger, Faisal vlogger ട്ടാ.
ആ, Faisal vlogger.
Okay, see you. കണ്ടതിൽ സന്തോഷം. Smart boy.
Yes.
Okay okay, see you.
ആ, C.
English അറിയാമായിട്ടില്ല? English media?
ആ,
ആ, തന്റെ ഇംഗ്ലീഷ് സംസാരം ടോപ്പാണല്ലോ. ഇംഗ്ലീഷ് സംസാരിക്കോ?
അത്ര ഫുള്ള് ഫ്ലോ ഉണ്ടാവില്ല, എന്നാലും ചെറിയ ചെറിയ മലയാളങ്ങളൊക്കെ ചേർത്തുകാണ്ട് ഫ്ലോ സംസാരിക്കും.
ആണല്ലേ?
ആ ആ
ഓക്കെ. മദ്രസ പോണ്ട? ഏ മദ്രസയിലാ?
ഞാന് ഇവിടെ തന്നെ ഉള്ള ഒരു മദ്രസിലാ.
ആണല്ലേ?
ആ,
Okay okay, see you.
C.
Okay.